കതിർമണിയിൽ വീഴുന്ന കണ്ണുനീർ. ഷെക്കെയ്ന ന്യൂസിന്റെ പരമ്പരയാണ് കതിർമണിയിൽ വീഴുന്ന കണ്ണുനീർ. കുട്ടനാടൻ നെൽകർഷകരുടെ പ്രതിസന്ധികൾ അകലുന്നില്ല. ഓരോ തിരഞ്ഞെടുപ്പ് കാലം വരുമ്പോഴും പാടം നിറയെ കതിരിടുകയാണ് കുട്ടനാടൻ കർഷകന്റെ പ്രതീക്ഷകൾ. എന്നാൽ ഇവരുടെ സങ്കടങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഓരോ തവണ കൃഷി ഇറക്കുമ്പോഴും കടങ്ങൾ തീർക്കാൻ കഴിയണേ എന്ന പ്രാർത്ഥനയിലാണ് അവർ. എന്നാൽ സങ്കടങ്ങൾ മാത്രമാണ് ബാക്കിയാകുന്നത്. കുട്ടനാട്ടിലെ കൈനകരിയിൽ നിന്നും ആന്റണി ടോം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കേരളം വീണ്ടും ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന കുട്ടനാട്ടിലെ കർഷകർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ശ്രവിക്കാം. നമ്മൾ കൈനകരിയിലെ ഒരു പാടശേഖരത്തിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ കർഷകർ നമ്മളോടൊപ്പം ചേരുന്നു.
കൈനകരി കൃഷിഭവന്റെ അണ്ടറിലുള്ള കാടുകയ്യാർ പാടശേഖരമാണിത്. 106 ഏക്കർ 80 സെന്റുള്ള ചെറിയ പാടശേഖരമാണ്. ഇതിനപ്പുറത്ത് 400 ഏക്കറുള്ളതും 250 ഏക്കറുള്ള പാടങ്ങളെല്ലാം കൊയ്ത് നെല്ലെടുപ്പ് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് സുഗമമായി നെല്ലെടുപ്പ് നടക്കും, നല്ല വില പെട്ടെന്ന് കിട്ടും, കിഴിവൊന്നുമില്ലാതെ എടുത്തോണ്ട് പോകുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കി. ഒരു കിൻഡൽ നെല്ല് തൂക്കുമ്പോൾ ഒരു കിൻഡൽ 3 കിലോ, അതായത് 3 കിലോ കൂടെ കിഴിവ് സമ്പ്രദായം വന്നിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് നെല്ലിൻ്റെ വില വർദ്ധിപ്പിച്ചതിൽ 28 രൂപ 20 പൈസ എന്നുള്ളത് 30 രൂപ ആക്കി. അങ്ങനെ ആ 30 രൂപ 3 90 രൂപ ഒരു കിൻഡലിൽ ഞങ്ങൾക്ക് അധികം ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുക. കണക്കിന് 1 രൂപ 80 പൈസ വർദ്ധിപ്പിച്ചെങ്കിലും ഞങ്ങൾക്ക് ഫലത്തിലത് കിട്ടുന്നില്ല. 3 കിലോ വെച്ച് അവർ കിഴിവ് വാങ്ങിക്കുക. ആ സമ്പ്രദായമൊക്കെ നിർത്തണം. ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നന്നായിട്ട് ഇവിടെ കർഷകരോട് സഹകരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ആ സഹകരണമൊന്നുമില്ല. ഇപ്പം മില്ലുകാരുമായിട്ട് യഥാർത്ഥത്തിൽ എഗ്രിമെന്റ് കാര്യങ്ങളായിട്ടില്ല. അസോസിയേഷനിൽ ഇല്ലാത്ത കുറച്ച് മില്ലുകാരെ പിടിച്ചാണ് നെല്ലെടുക്കുന്നത്. നെല്ലെടുത്തോണ്ട് പോകുന്നുണ്ട്. കൊയ്ത് പറഞ്ഞാൽ അടുത്ത കഴിഞ്ഞ ദിവസം കൊയ്ത് പറഞ്ഞാണ് നെല്ലെടുത്തോണ്ട് പോകുന്നത്. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ള ഇതാണ്, ഒരു കിൻഡൽ നെല്ലിൽ 3 കിലോ കിഴിവ് പോകുന്നു. അപ്പൊ അത് 90 രൂപയോളം, അത് 90 അല്ല, അതിന്റെ വാരുകാശും കേറ്റുകൂലിയും കൂടെ ഞങ്ങൾ കൊടുത്തിട്ടാണ് അത് കൊടുക്കുന്നത്. അപ്പൊ 100 രൂപ അങ്ങനെ ഞങ്ങൾ പോയി. അപ്പൊ അതിന് ഞങ്ങൾക്ക് കർഷകർക്ക് വലിയ സങ്കടമുണ്ട്.
കുട്ടനാടൻ കർഷകരുടെ ആവശ്യങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും മുന്നണികൾക്ക് മുന്നിൽ നിവേദനമായി സമർപ്പിക്കുമ്പോൾ പ്രതീക്ഷയോടെയാണ് കർഷകർ. ഉപ്പുവെള്ളം കയറി നശിക്കുന്ന കൃഷിയിടത്തിലേക്ക് സങ്കടത്തോടെ മാത്രമേ ഇവർക്ക് നോക്കാനാകുന്നുള്ളൂ.
കൈനകരി കൃഷിഭവന്റെ പരിധിയിൽ വരുന്ന പാടശേഖരങ്ങളാണ് ഇടപ്പള്ളി സോമാപുരം, കാടികേറ്, ഇരുമ്പന, ഇങ്ങനെ കുറേയേറെ പാടങ്ങൾ, ഏതാണ്ട് 26 പാടശേഖരങ്ങൾ വരുന്ന ഒരു പഞ്ചായത്താണ് കൈനകരി പഞ്ചായത്ത് എന്ന് പറയുന്നത്. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളെക്കാൾ ഏറ്റവും താഴ്ന്നു കിടക്കുന്ന ഒരു പഞ്ചായത്താണ്. അതായത് ഭൂമിയുടെ ലെവല് താഴെയാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ കൃഷി ചെയ്യാതിരുന്നാൽ എല്ലാവരും പെരയ്ക്കകത്ത് വരെ വെള്ളമാണ്. അതായത് ഒരു വർഷത്തിൽ 2 തവണ കൃഷി ചെയ്യുന്നു, ഒരു പുഞ്ച കൃഷിയും രണ്ടാം കൃഷി. ഇപ്പൊ രണ്ടാം കൃഷിയുടെ വിളവെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടാം കൃഷി എന്ന് പറയുന്നത് നമ്മൾ കൃഷി ചെയ്യാതിരിക്കുകയാണെങ്കിൽ, അതായത് ജൂൺ മുതലാണ് നമ്മൾ കൃഷി ആരംഭിക്കുന്നത്. ഈ ജൂൺ മാസം, ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ ഈ 3 മാസങ്ങളിലായിട്ട് നല്ല വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സീസണാണ്. നമ്മൾ സ്വാഭാവികമായിട്ടും കൃഷി ചെയ്യാതെ വരികയാണെങ്കിൽ എല്ലാവരുടെയും ഈ ഏകദേശം ഒരു 95% ആൾക്കാരുടെ പറമ്പിലും പുരയിടത്തിലും പെരയ്ക്കകത്തുമൊക്കെ വെള്ളമായിരിക്കും. അത് അതിൽ നിന്ന് ഒരു മോചനം എന്നുള്ള രീതിക്കാണ് ഞങ്ങൾ ലാഭം ഇല്ല, നഷ്ടത്തിലാണെങ്കിൽ പോലും ഞങ്ങൾ തുടർച്ചയായിട്ട് കൃഷി ചെയ്തുകൊണ്ടുണ്ട്. കഴിഞ്ഞ കൃഷി സീസൺ, പുഞ്ച കൃഷി സീസൺ എന്ന് പറയുന്നത് ഉപ്പുവെള്ളം മതി. അത് കർഷകരുടെ അനാസ്ഥയാണ്. നെൽകർഷക സംരക്ഷണ പലതവണ പല സമരങ്ങൾ നടത്തി ഉപ്പുവെള്ളം വരുന്നു, ഓരുവെള്ളം വരുന്നു, ഇന്ന ഇന്ന ഭാഗങ്ങളിലൂടെയാണ് വരുന്നത്, അതിന് പ്രതിവിധി കണ്ടെത്തണമെന്ന് പറഞ്ഞ് ഞങ്ങളിത് തുടക്കത്തിലെ ഞങ്ങൾ ഉന്നയിച്ചു. അതിന് വേണ്ട ശാശ്വത പരിഹാരം അതിന്റെ ഡിപ്പാർട്ട്മെന്റ് ചെയ്തില്ല, അതിന്റെ ഉദ്യോഗസ്ഥന്മാർ ചെയ്തില്ല, സർക്കാർ അതിന് വേണ്ട നിർദ്ദേശം കൊടുത്തില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ കാരണം ഈ പാടത്ത് ഒരു കിൻഡിൽ താഴെ, അതായത് ഒരു ഏക്കറിൽ 9 കിൻഡിൽ 10 കിൻഡിൽ വിളവുകളാണ് കിട്ടിയത്. സ്വാഭാവികമായിട്ടും ഒരു 20 കിൻഡിൽ വിളവ് കിട്ടിയെങ്കിൽ മാത്രമേ ഒരു കർഷകൻ, ഒരു പാട്ട കർഷകനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കണമെങ്കിൽ 20 കിൻഡിൽ നെല്ല് കിട്ടണം. ഇന്നത്തെ കൂലി ചെലവിനും അതിന്റെ ആനുപാതികമായിട്ടുള്ള മറ്റ് രാസവള കീടനാശിനികളുടെ വിലവർദ്ധനവും കൂടി കണക്കിലെടുക്കുമ്പോൾ നമുക്ക് ഒരു ഏക്കറിന് 20 കിൻഡിൽ നെല്ലെങ്കിലും കിട്ടിയെങ്കിൽ മാത്രമേ നിലനിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ സ്വാഭാവികമായിട്ടും 9 കിൻഡിൽ 10 കിൻഡിൽ നെല്ലാ കിട്ടിയത്, നേർ പകുതി നെല്ലാ കിട്ടിയത്. സ്വാഭാവികമായിട്ടും ആ 10 കിൻഡിലിന്റെ ഏകദേശം ഒരു 30,000 രൂപയോളം ഒരു ഏക്കറിന് നഷ്ടപ്പെട്ട കഴിഞ്ഞ കൃഷി ചെയ്ത് ആ ഒരു വെള്ള ഭീഷണി, അതുപോലുള്ള ഉഷ്ണതരംഗം, ഇതിന്റെ നഷ്ടപരിഹാരം തരാമെന്ന് പറയുന്നതല്ലാതെ ഞങ്ങളിപ്പോ ഈ ഇലക്ഷൻ വരുന്നതിന് ആ ഒരു പ്രതീക്ഷയോട് കാത്തിരിക്കുകയാണ്.
ഒഴുകി വരുന്ന പ്രളയജലത്തെ തടഞ്ഞു നിർത്തി ഒരു ജനതയുടെ മുഴുവൻ പട്ടിണി മാറ്റാൻ വേണ്ടി കൃഷി ചെയ്യുന്ന കുട്ടനാട്ടിലെ കർഷകന്റെ കണ്ണീര് തീരുന്നില്ല. നാളെ എല്ലാം മാറുമെന്ന പ്രതീക്ഷയുമായിട്ട് വീണ്ടും ഇവരടുത്ത കൃഷിക്കായിട്ട് ഒരുങ്ങുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇവരുടെ കണ്ണീര് കാണാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു ഭരണകൂടത്തിനും മുമ്പോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. കുട്ടനാട്ടിൽ നിന്നും ഷെക്കിന ന്യൂസിനു വേണ്ടി ആന്റണി ടോം.